ആർ സി ബി പതിനെട്ട് വർഷത്തെ തങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് I P L കിരീടത്തിൽ മുത്തമിട്ട രാത്രി. കളി അവസാന നിമിഷങ്ങളിലേക്കെത്തുമ്പോൾ വിജയം തങ്ങൾക്കാണെന്ന് ആർ സി ബി ആരാധകർ ഏതാണ്ടുറപ്പിക്കുമ്പോൾ ഗ്രൗണ്ടിലെ വലിയ സ്ക്രീനിൽ ഒരു സുമുഖനായ യുവാവിനെ പിന്നെയും പിന്നെയും കാണിക്കുന്നുണ്ടായിരുന്നു. അക്ഷമനായി ഒരു ചെറുപുഞ്ചിരിയോടെ ടീമിന്റെ വിജയത്തിൽ പങ്കുചേരാൻ കാത്തുനിന്ന ആ മുഖം കളി കണ്ടവർ മറക്കാനിടയില്ല. ഇനിയും ഓർമ്മ വന്നില്ലെങ്കിൽ ഒരു ക്ലൂ തരാം. ഏകദിന ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും വേഗമേറിയ ഹാഫ് സെഞ്ചുറി തികച്ചയാൾ, വേഗമേറിയ സെഞ്ചുറി, ഒരു കളിയിൽ ഏറ്റവുമധികം സിക്സറുകൾ എന്ന റെക്കോർഡിൽ നമ്മുടെ രോഹിത് ശർമ്മയ്ക്കൊപ്പം നിൽക്കുന്ന ആ കളിക്കാരനെ അറിയില്ലേ? അയാളുടെ നൃത്തം ചെയ്യുന്ന വശ്യതയോടെയുള്ള ബാറ്റിങ്ങും സർക്കസുകാരന്റെ ചടുലതയോടെയുള്ള വിക്കറ്റ് കീപ്പിങ്ങും ഫീൽഡിങ്ങും കണ്ടിട്ടില്ലേ? മിസ്റ്റർ ത്രീ സിക്സ്റ്റി എന്ന് ലോകം വിളിച്ച, ക്രിക്കറ്റിൽ പുറംനാട്ടുകാരെ അത്ര പെട്ടെന്നങ്ങ് അടുപ്പിക്കാത്ത ഇന്ത്യക്കാർ പക്ഷേ ഒരട്ടി സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച എ ബി ഡിവിലിയേഴ്സ് തന്നെ, അഥവാ വിരാട് കോഹ്ലിയുടെ ആത്മമിത്രം സാക്ഷാൽ എബ്രഹാം ബെഞ്ചമിൻ ഡിവിലിയേഴ്സ്. ക്രിക്കറ്റും ടെന്നീസും ഹോക്കിയും നീന്തലുമൊക്കെ നന്നായി വഴങ്ങുന്ന പാട്ടുകാരനും പാട്ടെഴുത്തുകാരനുമൊക്കെയായ ഡിവിലിയേഴ്സിന്റെ കഥ. തന്റെ പ്രണയിനിയോട് ഇഷ്ടം പറയാൻ നമ്മുടെ താജ്മഹൽ തന്നെ തെരഞ്ഞെടുത്ത, പെട്ടെന്നൊരു ദിനം ഏവരെയും അമ്പരപ്പിച്ച് കളിക്കളത്തോട് വിട പറഞ്ഞുപോയ ആ ജീവിതത്തിന്റെ കഥ എന്താണ്? കോഹ്ലിയോടുള്ള അയാളുടെ സൗഹൃദത്തിന്റെ കഥ എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഫെബ്രുവരി പതിനേഴിന് ദക്ഷിണാഫ്രിക്കയുടെ അഡ്മിനിസ്ട്രേറ്റീവ് ക്യാപിറ്റലായ പ്രിട്ടോറിയയിലെ ബെല്ലാബെല്ല എന്ന ഗ്രാമത്തിലാണ് എ ബി ഡിവിലിയേഴ്സിന്റെ ജനനം. അച്ഛനും അമ്മയും ഇന്നും അവിടെ തന്നെയാണ് താമസിക്കുന്നതെന്നും അവസരം കിട്ടുമ്പോഴൊക്കെ ഗ്രാമത്തിലേക്ക് മടങ്ങാറുണ്ടെന്നും അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അച്ഛൻ എബ്രഹാം ബി ഡിവിലിയേഴ്സ് സ്പോർട്സ് പേഴ്സണും ഡോക്ടറുമായിരുന്നു. അമ്മ മിലി ഡിവിലിയേഴ്സ്. ആറും ഒൻപതും വയസ്സ് വ്യത്യാസത്തിൽ രണ്ട് മൂത്ത സഹോദരങ്ങൾ, Jan de Villiers, Wesley de Villiers. Warmbaths primary school ബെല്ലാബെല്ലയിൽ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ശേഷം അദ്ദേഹം ആഫ്രിക്കൻ ബോയ്സ് ഹൈസ്കൂളിൽ ചേർന്നു. അവിടെ ഫാഫ് ഡുപ്ലസി അദ്ദേഹത്തിന്റെ സ്കൂൾമേറ്റ് ആയിരുന്നു. അതേപ്പറ്റി ഒരിക്കൽ ഡിവിലിയേഴ്സ് തന്നെ പറഞ്ഞിട്ടുള്ളത്, പതിനാല് വയസ്സുവരെ ഞങ്ങൾ വേറെ വേറെ സ്കൂളുകളിലായിരുന്നു. ആയതിനാൽ തന്നെ ഇന്റർ സ്കൂൾ മത്സരങ്ങളിലൊക്കെയും ഞങ്ങൾ വ്യത്യസ്ത പ്രൊവിൻസുകളിൽ ശത്രുക്കളെ പോലെ മത്സരിച്ചു. ഒരേ സ്കൂളിലെത്തിയപ്പോൾ ഞങ്ങൾക്ക് തന്നെയും ആശ്വാസമായിരുന്നു. ഒടുവിൽ നമ്മളിതാ ടീംമേറ്റ്സ് ആയിരിക്കുന്നു എന്ന് തമ്മിൽ പറയുമായിരുന്നു. ഡിവിലിയേഴ്സ് ആദ്യം നാഷണൽ ക്രിക്കറ്റ് ടീമിലെത്തുകയും ഡുപ്ലസിക്ക് പിന്നെയും കാത്തിരിക്കേണ്ടി വരികയും ചെയ്ത വേളയിൽ ഒരിക്കൽ ഡുപ്ലസി ഇംഗ്ലണ്ട് ടീമിന് വേണ്ടി കളിക്കാം, സൗത്ത് ആഫ്രിക്ക വിടാമെന്ന് തീരുമാനിച്ചതായിരുന്നു. അന്ന് അല്പനേരം കൂടി കാത്തിരിക്കാൻ ആവശ്യപ്പെട്ടതും ഒടുവിൽ നാഷണൽ ടീമിലേക്ക് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടത് ആദ്യം വിളിച്ചു പറയുന്നതും ഡിവിലിയേഴ്സാണ്. ഇന്നും തുടരുന്ന ആ സൗഹൃദം I P L വരെ നീണ്ടത് നമ്മൾ കണ്ടതാണല്ലോ. എന്തായാലും സ്കൂൾ കാലത്ത് ഹോക്കി, ടെന്നീസ്, റഗ്ബി, ക്രിക്കറ്റ് ഒക്കെയും കളിച്ചിരുന്ന ഡിവിലിയേഴ്സ് ക്രിക്കറ്റ് ഗൗരവമായി തെരഞ്ഞെടുത്തു. കേവലം പതിനാറ് ഫസ്റ്റ് ക്ലാസ് ഗെയിമുകൾ കളിച്ചു നിൽക്കവേ ടോപ്പ് ലെവൽ ക്രിക്കറ്റ് ഫ്രാഞ്ചൈസിയായ ടൈറ്റൻസിന്റെ ഭാഗമായിരിക്കവേ ഇരുപതാം വയസ്സിൽ സൗത്ത് ആഫ്രിക്കൻ ദേശീയ ടീമിലേക്ക് അവസരമെത്തി. ജോൺ ഡിറോസ് ആയിരുന്നു അന്നത്തെ വലിയ ഇൻസ്പിറേഷൻ. പിൽക്കാലത്ത് ജോൺ ഡിറോസിനെ ഓർമ്മിപ്പിക്കുന്ന ഫീൽഡിംഗ് മികവ് എത്രയോ തവണ അദ്ദേഹം പുറത്തെടുത്തിട്ടുണ്ട്.
എന്തായാലും Graeme Smith, Kallis, Shaun Pollock തുടങ്ങിയ അതികായന്മാരുടെ മടയിലേക്ക് ആദ്യം വാട്ടർ ബോയായും ബൗളെടുക്കാൻ ഓടിയുമൊക്കെയാണ് ഡിവിലിയേഴ്സ് നിന്നിട്ടുള്ളത്. അതേപ്പറ്റി അദ്ദേഹം പറഞ്ഞത്, എനിക്ക് രണ്ട് ചേട്ടന്മാരാണ്. ഈ പണിയൊക്കെ വീട്ടിൽ കളിക്കുമ്പോൾ ഞാൻ അവർക്ക് വേണ്ടി സ്ഥിരമായി ചെയ്യാറുള്ളതുമാണ്. വീട്ടിലെ ഇളയ കുട്ടിക്ക് ഇതൊന്നും ഈഗോ ഉള്ള കാര്യമേ ആയിരിക്കില്ല, എനിക്കും. പക്ഷേ കഥ അവിടെ നിന്നില്ല. രണ്ടായിരത്തി നാല് ഡിസംബർ പതിനേഴിന് ഇംഗ്ലണ്ടിനെതിരെ ആദ്യ ടെസ്റ്റ്, രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരി രണ്ടിന് അതേ ഇംഗ്ലണ്ടിനെതിരെ ഒ ഡി I അരങ്ങേറ്റം, രണ്ടായിരത്തി ആറ് ഫെബ്രുവരി ഇരുപത്തിനാലിന് ഓസ്ട്രേലിയക്കെതിരെ ടി ട്വന്റിയിൽ ഹരിശ്രീ. ശേഷം ഒന്നര പതിറ്റാണ്ട് നീണ്ട ഒരു അധ്യായം. അതിൽ പിറന്ന റെക്കോർഡുകൾക്ക് കണക്കില്ല. അയാൾ ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് ആരാധകരിൽ നിന്നും നേടിയ സ്നേഹത്തിനും അളവില്ല. കളിക്കളത്തിൽ പിറന്ന ത്രീ സിക്സ്റ്റി ഷോട്ടുകൾ അന്നോളം ആർക്കും പരിചിതമായിരുന്നില്ല താനും. ഒരു നർത്തകനെ പോലെയാണ് ആ കളിയെന്ന് എല്ലാവരും പുകൾപാടി. മറക്കാനാവാത്ത ഇന്നിങ്സുകൾക്ക് അയാളോട് ക്രിക്കറ്റ് ലോകം നന്ദി പറഞ്ഞു. പ്രത്യേകിച്ചും രണ്ടായിരത്തി പതിനഞ്ച് ജാനുവരി പതിനെട്ടിന് ജോഹന്നാസ്ബർഗിൽ വെച്ച് നടന്ന സൗത്ത് ആഫ്രിക്ക വെസ്റ്റ് ഇൻഡീസ് മത്സരം. പതിനാറ് ബോളിൽ അൻപത് റൺസ് തികച്ച അദ്ദേഹം വേഗമേറിയ ഹാഫ് സെഞ്ചുറി എന്ന റെക്കോർഡിട്ടു. അതും പതിനേഴിൽ ഫിഫ്റ്റി എന്ന ജയസൂര്യയുടെ റെക്കോർഡ് തിരുത്തി കുറിച്ചുകൊണ്ട്. എന്നിട്ടും കളി നിർത്തിയോ? ഇല്ലേ ഇല്ല. തുടർന്ന് മുപ്പത്തിയൊന്ന് ബോളിൽ സെഞ്ചുറി നേടിക്കൊണ്ട് അതിവേഗ സെഞ്ചുറി എന്ന റെക്കോർഡും തന്റെ പേരിൽ കുറിച്ചു. അതേ വർഷം അറുപത്തിനാല് ബോളിൽ നിന്നും നൂറ്റി അൻപത് റൺസ് നേടിക്കൊണ്ട് വേഗമേറിയ വൺ ഫിഫ്റ്റി എന്ന റെക്കോർഡും സ്വന്തമാക്കി. പോരാത്തതിന് ഇന്ത്യക്കെതിരെ ഡബിൾ സെഞ്ചുറി നേടിയ രണ്ടാമത്തെ south African player, minimum O D ഐകളിൽ നിന്നും ഏഴായിരം റൺസ് പിന്നിട്ട ആദ്യ താരം, ഒരു കളിയിൽ നിന്നും ഏറ്റവും കൂടുതൽ സിക്സറുകൾ പായിച്ച റെക്കോർഡ് തുടങ്ങി ഇനിയും തിരുത്തപ്പെടാത്ത ഒരുപിടി നേട്ടങ്ങൾ. അതേപ്പറ്റിയുള്ള ഒരു ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞത്, ഇത് ക്രിക്കറ്റാണ്, ആളുകൾക്ക് വേഗത്തിൽ വിശ്വാസം നഷ്ടപ്പെടും, റെക്കോർഡുകളൊക്കെയും മാറും, വേഗം മറക്കപ്പെടും. ഞാനും ആ നിമിഷത്തിൽ നിന്നും കേവലം അകലെ മാത്രമാണ്. അക്കുറി രണ്ടായിരത്തി പതിനഞ്ചിൽ I C C player of the year, South African cricketer of the year, cricketers cricketer of the year തുടങ്ങിയ അദ്ദേഹത്തെ തേടിയെത്താത്ത പുരസ്കാരങ്ങളില്ല. പക്ഷേ ഹൃദയം തകർന്ന് കണ്ണീരൊപ്പി അദ്ദേഹം കളിക്കളം വിട്ടുപോകുന്ന കാഴ്ച, അതിനും രണ്ടായിരത്തി പതിനഞ്ച് സാക്ഷിയായി. അക്കൊല്ലം നടന്ന വേൾഡ് കപ്പ് സെമിയിൽ വിജയം ഉറപ്പിച്ചിരുന്നിടത്തു നിന്നും കളി കൈവിട്ട ദക്ഷിണാഫ്രിക്കൻ ടീമും കരഞ്ഞുപോയ ക്യാപ്റ്റൻ ഡിവിലിയേഴ്സും എക്കാലവും നോവുള്ള ഓർമ്മ തന്നെയല്ലേ. ഫോമിൽ നിൽക്കുന്ന നേരത്ത് തന്നെയാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹം തന്റെ വിരമിക്കൽ പ്രഖ്യാപിക്കുന്നതും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പത്തൊൻപതിന്, അതും ആകസ്മികമായി. I have had my turn, honestly I am tired എന്ന് അദ്ദേഹം കുറിക്കുമ്പോൾ ലോകം മുഴുവനുള്ള ഡിവിലിയേഴ്സ് ആരാധകർ ഒരു നിമിഷം അമ്പരന്നിട്ടുണ്ടാകണം. ക്രിക്കറ്റിനപ്പുറമുള്ള തന്റെ ജീവിതം കണ്ടെടുക്കാൻ അദ്ദേഹം ഈ സമയം ചെലവഴിക്കുന്നു. അതേപ്പറ്റി അദ്ദേഹം പറഞ്ഞത്, പ്രകൃതിയുമായി എനിക്കൊരു കണക്ഷൻ ചിലപ്പോഴൊക്കെ സംഭവിക്കാറുണ്ട്. ഒരിക്കൽ ഫാമിലിയുമൊത്ത് സൺഡേ ലഞ്ച് കഴിഞ്ഞ് കാറിൽ യാത്ര ചെയ്യവേ എനിക്കത്തരമൊരു അനുഭവമുണ്ടായി. മറ്റൊരിക്കൽ ഓസ്ട്രേലിയയിൽ ഒരു പത്ത് മണിക്കൂർ ഫിഷിംഗ് ട്രിപ്പിന് പോയപ്പോഴായിരുന്നു. രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ എനിക്ക് വയ്യാതായി. എട്ട് മണിക്കൂറോളം ആ ബോട്ടിൽ ഞാൻ മയക്കത്തിലായിരുന്നു. ആ വേളയിലും എനിക്കൊരു സ്പിരിച്വൽ അനുഭവമുണ്ടായി. അതിൽ നിന്ന് എന്തു പഠിച്ചു എന്ന് എനിക്കറിയില്ല. പക്ഷേ നമുക്കുള്ളതിൽ സംതൃപ്തരായിരിക്കുക. ഫാമിലി ഫസ്റ്റ്, സ്റ്റേ ഹമ്പിൾ, ഇതൊക്കെയാണ് എൻ്റെ ജീവിത പാഠങ്ങൾ. അതെ, ഇന്ത്യ ആഘോഷമാക്കുന്ന അനുഷ്ക വിരാട് ജോഡികൾ പോലെ ഫാമിലിയെ നെഞ്ചോട് ചേർക്കുന്ന ഡിവിലിയേഴ്സിന്റെ ജീവിതവും രസകരമാണ്. ക്ലാസിക്കൽ പിയാനോ പ്ലെയറും ഗായികയുമാണ് Daniela de Villiers. She sings like an angel എന്നാണ് അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത്. എന്നും പിയാനോ വായിക്കും. ഇതാണ് എന്റെ പെൺകുട്ടി എന്നുറപ്പായ ശേഷം ഞാൻ അവളെ പ്രപ്പോസ് ചെയ്യാൻ തീരുമാനിച്ചു. അതിന് ഇന്ത്യയിലെ താജ്മഹലിനേക്കാൾ മനോഹരമായ ഇടമില്ലെന്ന് തോന്നി. ഞങ്ങൾ രണ്ടുപേരും ആദ്യമായി ആ ലോകാത്ഭുതം കാണുകയായിരുന്നു. ആ കാഴ്ചയിൽ ഞാൻ അവളോട് എന്നെ വിവാഹം കഴിക്കാമോ എന്ന് ചോദിച്ചു. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് മുപ്പതിന് ഇരുവരും വിവാഹിതരായി. രണ്ടായിരത്തി പതിനഞ്ചിൽ എബ്രഹാം ഡിവിലിയേഴ്സും രണ്ടായിരത്തി പതിനേഴിൽ ജോൺ റിച്ചാർഡ് ഡിവിലിയേഴ്സും രണ്ടാൺകുട്ടികൾ പിറന്നു. രണ്ടായിരത്തി പതിനൊന്നിലാണ് I P എല്ലിൽ ആർ സി ബിയിലേക്ക് ഡിവിലിയേഴ്സ് എത്തുന്നത്. ഡിവിലിയേഴ്സ്, ക്രിസ് ഗെയിൽ, വിരാട് ഈ മൂവർ സംഘമുള്ള ടീം വിജയം നേടിയില്ല എന്നത് ഒരുപക്ഷെ അവിശ്വസനീയമായൊരു നേരായി നമുക്ക് തോന്നിയേക്കാം. അവർ ആ മുഹൂർത്തം അന്നൊക്കെയും അത്രമേൽ കൊതിച്ചിരിക്കണം. അതിനാൽ തന്നെയല്ലേ ആഘോഷങ്ങളിലും കപ്പുയർത്താനും ഇക്കുറി മൂവരും ഒരുമിച്ചെത്തിയതും. കപ്പ് കിട്ടിയില്ലെങ്കിലും ആർ സി ബിയിൽ നിന്നും ഡിവിലിയേഴ്സ് കടം കൊണ്ടത് വിരാടിനെയാണ്, തന്റെ ഉറ്റ ചങ്ങാതിയെ. അവനോടൊന്നും പറയാൻ പോലും സാധിക്കില്ല. ഇഷ്ടമുള്ളവർക്കായി എന്ത് നൽകാൻ അവൻ സന്നദ്ധനാണ്. ഉദാഹരണത്തിന്, നിന്റെ ഷൂസ് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അടുത്ത ദിവസം എനിക്കായി അതേ ജോഡി പുതിയ ഷൂസ് എത്തും. ഈ സ്വഭാവം നിർത്തിക്കോ എന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ ഞങ്ങൾ അടുത്തടുത്ത അപ്പാർട്ട്മെന്റുകളിലാണ് അയൽക്കാർ. എന്റെ മക്കൾ രാവിലെ അവിടേക്ക് പോകും, വിരാടിനൊപ്പം കളിക്കും. അനുഷ്കയും വിരാടും ഈ ബാൽക്കണിയിലിരുന്ന് ചെറിയ ചെറിയ കാര്യങ്ങൾ സംസാരിച്ചിരിക്കുന്നതും ജീവിതത്തിലെ ചെറിയ കാര്യങ്ങളിൽ സന്തോഷിക്കുന്നതും ഞാൻ കാണാറുണ്ട്. ഇത്തരമൊരാൾ ഇന്ത്യയിൽ വലിയ മനുഷ്യരാണല്ലോ എന്നോർക്കുമ്പോൾ എനിക്ക് അഭിമാനം തോന്നാറുണ്ട്. അതെന്തായാലും ക്രിക്കറ്റ് ചരിത്രത്തിൽ എ ബി ഡിവിലിയേഴ്സ് എന്ന പേര് അതൊരത്ഭുതമാണ്. നമ്മൾ ബൗളർമാർ ഞങ്ങളെ ഇങ്ങനെ മാരകമായി പ്രഹരിക്കുന്നതിന് ഇയാൾക്കെതിരെ കേസ് ഫയൽ ചെയ്യണമെന്ന് ഇർഫാൻ പത്താൻ തമാശ രൂപേണ കുറിച്ച അതേ മനുഷ്യൻ. ഇദ്ദേഹത്തിന്റെ ഡി എൻ എ ടെസ്റ്റ് ചെയ്യണം, ഇയാൾ മനുഷ്യനാണോ എന്നെനിക്ക് സംശയമുണ്ടെന്ന് ആകാശ് ചോപ്ര എഴുതിയ അതേ ഡിവിലിയേഴ്സ്. നല്ല മനുഷ്യനായി, ലോകം കണ്ട മികച്ച ക്രിക്കറ്ററായി അയാൾ ഇനിയും തുടരട്ടെ. നമുക്കും ആശംസകൾ നേരാം.